കഴിഞ്ഞ രണ്ട് മൂന്ന് അവസരങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയമല്ലാത്ത ചില പരിപാടികളിൽ സുധാകരൻ പങ്കെടുക്കുകയും കമ്മ്യൂണിസത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ പാർട്ടി പ്രവർത്തകർ കൂടുതലും സുധാകരന്റെ ഒപ്പമാണ്. എങ്കിലും ജില്ലാ നേതൃത്വം സുധാകരനെ പാർട്ടി പരിപാടികളിൽ പോലും ക്ഷണിക്കാതെ തഴയുന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് സുധാകരൻ. മന്ത്രി പദവിയിൽ ഇരുന്നപ്പോൾ പോലും അദ്ദേഹം ഒരു പേരുദോഷവും ഉണ്ടാക്കിയിട്ടില്ല. ന്യായമായ വരുമാനങ്ങൾ മാത്രം ഉണ്ടാക്കിയതല്ലാതെ അമിത സമ്പാദ്യത്തിനും സുധാകരൻ ഒരുങ്ങിയിട്ടില്ല. ഇതാണ് സാധാരണ സഖാക്കൾക്കിടയിൽ സുധാകരൻ ഇപ്പോഴും വലിയ അംഗീകാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നാൽ പാർട്ടിയെ വിമർശിക്കുന്നതിന്റെ പേരിൽ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും സുധാകരനോട് അകലം പാലിച്ചു നിൽക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ സുധാകരന്റെ എതിരെയുള്ള നിലപാടുകൾ പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കും എന്ന വിലയിരുത്തലുമുണ്ട്.